ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു വിനൈൽ പ്രിന്റ് ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് എൻ്റെ ഈ കയ്യിലിരിക്കുന്നതാണ് വിനൈൽ പ്രിന്റ്. ഈ വിനൈൽ പ്രിന്റ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ പ്രിന്റുകൾ ചുവരിൽ ഒട്ടിക്കുന്നത് പോലെ പശ തേച്ച് ഒട്ടിക്കേണ്ടതല്ല. ശരിക്കും ഈ വിനൈൽ പ്രിന്റ് ഒട്ടിക്കേണ്ട രീതിയിൽ ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. ഇതിൻ്റെ പിറകിൽ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റിക്കറുണ്ട്. നമ്മുടെ ഈ പഴയ നെയിം സ്ലിപ്പിലൊക്കെ ഉള്ളതുപോലെ ദാ കണ്ടില്ലേ, ഇങ്ങനെ വിടർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിക്കറുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞിട്ട് ഈ സാധനം നമുക്ക് ചുവരിൽ നേരിട്ട് അങ്ങ് ഒട്ടിച്ച് വെക്കാം, അത്രേ ഉള്ളൂ പരിപാടി. പക്ഷേ ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒട്ടിക്കുന്നതിന് ഒരല്പം ചരിവോ തിരിവോ ഒരല്പം വലത്തോട്ടോ ഇടത്തോട്ടോ ഒക്കെ നീക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ഒന്നുകൂടി ഒട്ടിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് ഈ സാധനം വലിച്ചിളക്കി ഒട്ടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പണി കിട്ടുന്നത്. നമ്മൾ ഇതുപോലെ ഒരു ചെവരിലാണ് ഇത് ഒട്ടിക്കുന്നതെങ്കിൽ ഇത് വലിച്ചിളക്കുന്ന സമയത്ത് ഈ ചെവരിലെ പെയിന്റ് ഉൾപ്പെടെ ഇതിലിളകി വരും. ഈ പെയിന്റൊക്കെ ഒട്ടി ഇത് പിന്നെ യാതൊരു ഗുണവും ഇല്ലാത്ത ഒരു സാധനമായിട്ട് ഈ ഒരു പ്രിന്റ് മാറും. എന്ന് വെച്ചാൽ ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ യാതൊരു പണിയും ചെയ്യാൻ പറ്റില്ല, അതേപടി തന്നെ ഇങ്ങനെ വച്ചേക്കേണ്ടി വരും. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണ് ഇങ്ങനെ യാതൊരു പ്രശ്നം ഉണ്ടാക്കാതെ നമ്മളൊന്ന് ഒട്ടിച്ചു കഴിഞ്ഞാലും ഒട്ടിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഇഷ്ടാനുസരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചരിച്ചും തിരിച്ചൊക്കെ എങ്ങനെ വയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇന്ന് നമുക്ക് ഈ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളത് നമ്മുടെ കിച്ചൻ്റെ ഒരു ഭാഗത്താണ്. എന്ന് വെച്ചാൽ കിച്ചണിൽ നമ്മുടെ കിച്ചൻ്റെ ഒരു ഭാഗത്ത് ഈ സിങ്കിനടുത്തായിട്ടുള്ള കുറച്ച് ഭാഗം നമ്മൾ ടൈൽ ഒട്ടിക്കാൻ വിട്ടിരുന്നു. അപ്പോൾ ഈ ടൈൽ ഒട്ടിക്കാതെ വിട്ടത് കാരണം ഈ ഭാഗത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രം കഴുകുമ്പോഴൊക്കെ ഉള്ള ഈ അഴുക്കുകളും മറ്റുമൊക്കെ തെറിച്ച് ഈ ചുവര് നന്നായിട്ട് അഴുക്ക് പിടിച്ചായിരുന്നു. അപ്പോൾ ഇത് പെയിന്റ് അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗം നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് ഒട്ടിക്കാന്ന് വിചാരിച്ചത്. കാരണം വേണമെങ്കിൽ നമുക്കിനി അവിടെ ടൈൽ ഒട്ടിക്കാം. പക്ഷേ ടൈൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇനി അവിടെയൊക്കെ തട്ടി ഇളക്കി സിമൻ്റൊക്കെ തേച്ച് ടൈലൊക്കെ വാങ്ങിച്ച് ഒട്ടിക്കുന്നത് ചിലവും കൂടുതലാണ്, അവിടെ മൊത്തത്തിൽ വൃത്തികേടാവുകയും ചെയ്യും. അതൊരു മെനക്കെട് പിടിച്ച പരിപാടി ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ളൊരു ഭംഗിയുള്ള ഒരു സംഭവം കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു ഒരു സ്റ്റിക്കർ, ഒരു വിനൈൽ സ്റ്റിക്കർ വാങ്ങിച്ച് ഒട്ടിക്കാന്ന് വിചാരിച്ച്. ഈ വിനൈൽ സ്റ്റിക്കർ ആകുമ്പോൾ നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയാലും ഒരു പ്രശ്നവുമില്ല, ഇതിനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഏതായിരുന്നാലും അവിടേക്ക് ഇത് ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിത് ഒട്ടിക്കാനായിട്ട് പ്രധാനമായിട്ട് വേണ്ട ഒരു സാധനം, നമ്മുടെ ഇഷ്ടാനുസരണം ഇത് തിരിച്ചു മറിച്ചൊക്കെ വെച്ച് ഒട്ടിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് സോപ്പ് വാട്ടറാണ്. അതിന് വേണ്ടിയിട്ട് ദേ ഇങ്ങനെ ഒരു സ്പ്രേയറിൽ ഞാൻ കുറച്ച് സോപ്പ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ നമ്മുടെ കിച്ചൻ്റെ ഈ സ്ലാബിൻ്റെ മീതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത്, നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് ഇളക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഈ സ്റ്റിക്കർ കണ്ടില്ലേ, ഇതാ കണ്ട ഈ സ്റ്റിക്കർ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇളക്കി എടുക്കുകയാണ്.
അപ്പൊ നമ്മളിങ്ങനെ ഇത് മൊത്തത്തിൽ സ്റ്റിക്കർ ഇളക്കി എടുത്തിട്ടുണ്ട്. എടുത്ത് ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ വിരിച്ചു വെച്ചു. ഇതിപ്പോ നമ്മുടെ സോപ്പ് വാട്ടറാണ്, കലക്കി വെച്ചിരുന്ന സോപ്പ് വാട്ടർ നമ്മളിതിലിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു സ്പ്രെയർ ഇല്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇത് ഒരു കുറച്ച് സോപ്പ് വാട്ടർ ഒരു പാത്രത്തിൽ എന്തെങ്കിലും കലക്കി ജസ്റ്റ് ഇതിലൊന്ന് കൈകൊണ്ട് തേച്ച് പിടിപ്പിച്ചാലും മതിയാവും. ഇപ്പൊ ഞാൻ സോപ്പ് വാട്ടർ ഇതിലിപ്പോ സ്പ്രേ ചെയ്ത് ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ചെവരിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്. നമുക്കപ്പോൾ ഇവിടെയും കൂടെ നമുക്ക് കുറച്ച് സോപ്പ് വാട്ടർ ചെവരിൽ ഇങ്ങനെ തേച്ച് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് സോപ്പ് വാട്ടർ നമുക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ, ആവശ്യത്തിന്. കാരണം നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒട്ടാതെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആവുമെന്ന്. ഒരു പ്രശ്നവും ഉണ്ടാകാനില്ല. ഇത് നന്നായിട്ട് ഈ സാധനം ഒട്ടിയിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ ഈ സോപ്പ് വാട്ടറിന്റെ ഈ പവറൊക്കെ അങ്ങ് പോകും. പവർ ഈ പോകുമ്പോഴത്തേക്ക് ഇതിനകത്തെ പശ നല്ല സൂപ്പറായിട്ട് പക്കയായിട്ട് ഇതിലൊട്ടി പിടിച്ചോളും. ഇപ്പൊ ഇത് സോപ്പ് വാട്ടർ തേച്ചില്ലായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ഇത് നമുക്ക് നേരെ ചൊവ്വ ഇത് ഒട്ടിക്കാൻ പറ്റുകയുമില്ല. അഥവാ എവിടെയെങ്കിലും ഒട്ടിച്ചിട്ട് ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണം എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് അതിന് പറ്റുകയില്ല. കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കണമെന്ന് വെച്ചോ, എനിക്ക് ഈസി ആയിട്ട് കണ്ടില്ല, എനിക്ക് ഇങ്ങോട്ട് നീക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോ ഞാൻ ഒരു ഉദാഹരണം കാണിച്ചിരുന്ന, ഞാൻ ഇവിടെ ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഒട്ടിച്ചു. ഒട്ടിച്ചിട്ട് കണ്ടില്ലേ, എനിക്ക് ഈസി ആയിട്ട് അതാ ഈ സംഭവം ഇങ്ങനെ ഇളക്കിയെടുക്കാം. പശയ്ക്കൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ നമ്മുടെ പ്യൂരിഫയറിൻ്റെ കുറേ വയറുകളും അതും ഇതുമൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എനിക്കിത് ഒട്ടിക്കാൻ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. നമ്മളിതൊക്കെ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ നമ്മളിതുപോലെ തുണിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചേക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പക്കയായിട്ടിത് എല്ലാ വശവും നന്നായിട്ട് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഈ സ്റ്റിക്കർ പ്രിന്റുകൾ ഒട്ടിക്കേണ്ട രീതി. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കംഫർട്ടബിളിനനുസരിച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.